ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. മുകളിൽ പ്രൊഫൈൽ പിക്ചറിനോട് ചേർന്നുള്ള ആ ഇരുപത്താറ് ടാബ്സ് നമുക്ക് കാണാം. ഓൾറെഡി ഇരുപത്താറ് ടാബ്സ് ഓപ്പൺ ആണ്. നമ്മുടെ തലച്ചോർ ഒരേ സമയം നിരവധി വ്യത്യസ്ത കാര്യങ്ങൾ ഓർമ്മിക്കാൻ ശ്രമിക്കുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾ നിരവധി ടാബുകൾ തുറന്നിരിക്കുമ്പോൾ സംഭവിക്കുന്നത് അതാണ്. അത്യാവശ്യമല്ലാത്ത ടാബ്സ് ക്ലോസ് ചെയ്യുക. അതിനായി നമുക്ക് ആ ടാബ്സിൻ്റെ ഇരുപത്തിയാറ് എന്നുള്ള ആ കോളത്തിൽ ക്ലിക്ക് ചെയ്യാം. ആ റൈറ്റ് സൈഡിൽ കാണുന്ന ഇൻറ്റു മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമല്ലാത്ത എല്ലാ ടാബുകളും ക്ലോസ് ചെയ്യാൻ പറ്റുന്നതാണ്. തുടർന്ന് നമുക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. ടാബ്സിൽ ക്ലിക്ക് ചെയ്യുക. ഇന്നാക്റ്റീവ് ട്വൻറ്റി വൺ ഡേയ്സ് അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാം inactive after twenty one days എന്നാണ് ഇതിനകത്ത് കിടക്കുന്നത്.
അങ്ങനെ ഓപ്പൺ ആയിരിക്കുന്ന ടാബുകൾ ഇന്നാക്റ്റീവ് ആകാൻ ഏറ്റവും കുറഞ്ഞ ദിവസം സെലക്ട് ചെയ്യുക. അതിന് നമുക്ക് സെവൻ ഡേയ്സ് സെലക്ട് ചെയ്യാം.
നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഡിലീറ്റ് ബ്രൗസിംഗ് ഡാറ്റ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് കാണാം last fifteen minutes, last hour, last twenty four hours, last seven days, last four weeks, all time. നമുക്ക് ഓൾ ടൈം ക്ലിക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾ ഏതെങ്കിലും വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇത് മൊത്തം ക്ലിയർ ചെയ്യുന്നതോടുകൂടി അത് ലോഗ് ഔട്ടായി മാറുന്നതാണ്. ഓൾ ടൈം ക്ലിക്ക് ചെയ്യാം. ഡിലീറ്റ് ഡാറ്റ ക്ലിക്ക് ചെയ്യാം. ക്രോം ഓപ്പൺ ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ടിക്കിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ് ക്ലിക്ക് ചെയ്യുക. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി ക്ലിക്ക് ചെയ്യുക.
Always use secure connections click ചെയ്യുക. നമ്മൾ വിസിറ്റ് ചെയ്യുന്ന എല്ലാ സൈറ്റുകളും സെക്യൂർ ആകണമെന്നില്ല. പലതരത്തിലുള്ള സ്കാമുകൾ ഉള്ള സൈറ്റുകളും ആയിരിക്കും. ഇതിനായി നമ്മൾ always use secure connection on ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ സെക്യൂർ അല്ലാത്ത വെബ്സൈറ്റ് ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് വാർണിംഗ് മെസ്സേജ് വരുന്നതായിരിക്കും. നമ്മൾ ഏതൊക്കെ പേജുകൾ സന്ദർശിക്കുമെന്ന് ഗൂഗിൾ ക്രോം ഊഹിക്കാൻ ശ്രമിക്കുകയും അവ നേരത്തെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് വളരെയധികം മെമ്മറി ഉപയോഗിക്കുന്നു. ഇത് കാരണം നമ്മുടെ ഫോൺ ഹാങ് ആകാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് ക്രമീകരിക്കാം. അതിനായി ഗൂഗിൾ ക്രോം ക്ലിക്ക് ചെയ്യുക. മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് ടാപ്പ് ചെയ്യുക. സെറ്റിങ്ങിൽ ടാപ്പ് ചെയ്യുക. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി ടാപ്പ് ചെയ്യുക. പ്രീലോഡ് പേജ് ടാപ്പ് ചെയ്യുക. ഇത് നമുക്ക് സ്റ്റാൻഡേർഡ് പ്രീലോഡിംഗ് സെലക്ട് ചെയ്യാം.
പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. സെർച്ച് ബാറിൽ ഗൂഗിൾ ക്രോം സെർച്ച് ചെയ്യുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ ക്രോം ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനാണോ എന്ന് ചെക്ക് ചെയ്യുക. അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക.